Hey once again, hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഒരു റെഡിയും കോഡിനെ പറ്റിയിട്ടൊരു മണം കിട്ടുന്നുണ്ട്, ഒരു റെഡിയും കോഡ് കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ്, ഏതാണ്, എന്നാണെന്നൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. വീഡിയോയുടെ ലാസ്റ്റല്ല, വീഡിയോയുടെ ഇടയ്ക്ക് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇന്നലത്തെ വീഡിയോയിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ പറഞ്ഞ കാര്യമാണ് യൂടോട്സ് ടോക്കൺ എത്ര എണ്ണം കിട്ടും, റീസെറ്റ് ഉണ്ടോ, അടുത്തതായിട്ട് നമുക്ക് യൂടോട്സിൽ റീസെറ്റ് പ്രതീക്ഷിക്കാമോ, അതേപോലെ തന്നെ ഇനി ടോക്കൺ കിട്ടാൻ വല്ല മാർഗ്ഗമുണ്ടോ എന്നൊക്കെ ഉള്ള വീഡിയോ. പിന്നെ നമുക്ക് ഒരു ഇതിൽ രണ്ടും ഒരുമിച്ചെടുക്കാനുള്ള ടോക്കൺസ് കിട്ടുമെന്നും കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. പിന്നെ നിങ്ങൾ ലാലിഗ സെക്ഷൻ ഇപ്പോൾ നല്ലപോലെ കളിക്കുന്നില്ലേ, നിങ്ങൾ ആ ഒരു സെക്ഷനിൽ നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്യണം. കാരണം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, ഇപ്പോൾ തന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓൾ സെറ്റ് ചെയ്യുക. കാരണം റെഡിയും കോഡിനെ പറ്റിയിട്ട് നിങ്ങൾ എല്ലാ ഫ്രണ്ട്സും അറിയണം. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ കൂടെ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും, EFCയുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ റെഡിയും കോഡിന് വേണ്ടിയിട്ട് കുറച്ച് മുന്നൊരുക്കങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്യേണ്ട വീഡിയോ നാളെ വേണോ വേണ്ടയോ ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്താൽ നമുക്ക് നാളെ ചെയ്യാവുന്നതായിരുന്നു. പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനലിലെ പ്രാങ്ക് വീഡിയോ ഇനിയും കാണാത്തുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണാം. പ്രാങ്ക് വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിലുണ്ട്. പിന്നെ എല്ലാവരും ആ സെക്കൻഡ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബാക്കി ഗെയിംസിൻ്റെ വീഡിയോസൊക്കെ അതിൽ വെക്കേഷൻ തീരാറായി, എന്നാലും ഞാൻ ഇട്ട് തുടങ്ങുന്നതായിരിക്കും. പിന്നെ മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോയുടെ കാര്യം മറന്നിട്ടില്ല. ഈ ആഴ്ച തന്നെ മൈൻക്രാഫ്റ്റും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ പഠിച്ച് വരാൻ പോകുന്നതേ ഉള്ളൂ, ഗെയിമിലോട്ട് കയറിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ ടോട്ട്സിലോട്ട് പോയിട്ട് ആ you tots token എവിടെ നിന്നൊക്കെ എന്തൊക്കെ വാരിക്കോരാമെന്ന് നോക്കാം. ഫുള്ളി ഒരു കാൽക്കുലേഷനാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഔട്ടുള്ളൊരു കാര്യമായിരിക്കും, നമുക്ക് ഒരു ആഴ്ച കൂടി പോയാൽ കഴിഞ്ഞ അപ്ഡേറ്റോട് ഇതുവരയ്ക്കും ഈ ഒരു സെക്ഷനിൽ നിന്ന് 90 ടോക്കണും പിന്നെ 10 10 വെച്ചിട്ട് 7 ദിവസം ഏകദേശം 70, ഏകദേശം ഒരു 100 സംതിങ് 160 ആ റേഞ്ച് ടോക്കൺ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ ബാക്കി ടോക്കൺ എങ്ങനെ കിട്ടും? ഈ ഒരു ഇതിൽ എത്ര വട്ടം നമുക്ക് സ്പിൻ ചെയ്യാൻ പറ്റും? ഏകദേശം 500 ടോക്കൺ ഉണ്ടെങ്കിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് സ്പിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് എത്ര ടോക്കൺസ് എടുക്കാൻ പറ്റും, അതേപോലെ ഇനി എവിടെ നിന്നൊക്കെ ടോക്കൺ കിട്ടും എന്നതൊക്കെയാണ് എല്ലാവർക്കുമുള്ള ഡൗട്ട്. പിന്നെ റെഡിയും കോഡിൻ്റെ കാര്യം ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം, അത് എന്നാണ് എപ്പോഴാണെന്നൊക്കെ ഞാൻ പറയാം. റെഡിയും കോഡിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇന്നത്തെ വീഡിയോയിൽ കാണില്ല, അതൊക്കെ നാളത്തെ വീഡിയോയിലാണ്. ഇന്ന് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു സാധനത്തിലാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കിതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. യൂടോട്സിനെ പറ്റി ഇന്നലെ ഞാൻ കൂടുതലൊന്നും എടുത്തു പറഞ്ഞില്ല. അപ്പം ഫീച്ചർ നമ്മൾ പറഞ്ഞേക്കുന്നത് നോർമൽ കാർഡ് യൂടോട്സിലോട്ടാക്കാണെന്ന് തന്നെയാണ്, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ നിങ്ങളുടെ എനിക്ക് പറയാനുള്ളത്, ഇതുവരെയൊക്കെ എന്നെ പോലത്തെ ഏതെങ്കിലും മടിയന്മാർ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കംപ്ലീറ്റ് ചെയ്ത് 90 എണ്ണം എടുത്ത് വയ്ക്കുക. ഈ ഒരാഴ്ച കഴിയുമ്പോൾ ഇത് റീസെറ്റ് ആവുന്നതാണ്. സോ ഈ ഒരാഴ്ച കഴിയുമ്പോൾ അടുത്ത 90 ടോക്കണും കൂടാതെ ഈ രണ്ട് സെക്ഷനിൽ നിന്ന് 10 വെച്ച് ഒരു ദിവസം കിട്ടും. ഒരു ദിവസം ഒരാഴ്ച മൊത്തത്തിൽ ഈ 160 തന്നെ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ഏകദേശം 640 ടോക്കണാണ് കിട്ടുന്നത്. അപ്പോൾ എത്ര നാൾ കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര നാൾ കാണുമെന്ന് ചോദിച്ചാൽ നിൽക്കേ, wait guys, wait wait wait. 25 ദിവസമുണ്ട് ഏകദേശം. ഒരു കൃത്യം നമുക്ക് വേണമെങ്കിൽ ഒരു 3 ആഴ്ചയും കൂടി ഇനി കാണും യൂടോട്സ്. അപ്പോൾ ആ ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ഏകദേശം 640 ടോക്കണേ കിട്ടത്തുള്ളൂ ഈ ഒരു സെക്ഷനിൽ നിന്ന് മാത്രമായിട്ട്. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സെക്ഷനുകൾ വളരെ ചുരുക്കമാണ്, വളരെ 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 ചുരുക്കമാണ്. എക്സ്ചേഞ്ചസ് ഈ ടോക്കൺ ഇല്ല, അത് ഐക്കൺസ് പോയിൻ്റ് ആണ്, ഇവിടെ അല്ല. എക്സ്ചേഞ്ചസിൽ ടൂർണമെൻറ്റ്സ്, ഐറ്റംസ്, ഓക്കെ, എക്സ്ചേഞ്ചസിലുണ്ടായിരുന്നു. ഞാൻ എവിടെയോ കണ്ട് മറന്നതുപോലെ ഒരു ഫീലാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ മഴയുടെ സൗണ്ട് കാണാൻ ചാൻസ് ഉണ്ട്. അത് നല്ല മഴയാണ്. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അതൊരുമാതിരി വൃത്തികെട്ട ചോദ്യമാണ്, എനിക്കറിയാം. ഇപ്പോൾ എല്ലായിടത്തും മഴയാണെന്നറിയാം, എന്നാലും ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു സെക്ഷനിൽ നിന്ന് ടോക്കൺസ് വളരെ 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 കുറവാണ്. ഓക്കെ, അവിടുന്ന് നമുക്ക് കിട്ടുന്നില്ല. എക്സ്ചേഞ്ചസിൽ നിന്നൊന്നും നമുക്ക് ടോക്കൺ അങ്ങനെ കിട്ടുന്നില്ല. പിന്നെ UCLനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ UCLനെ പറ്റിയിട്ടൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വന്ന ഇതാണ്. അപ്പോൾ ഇത് സിമ്പിളാണ് കംപ്ലീറ്റ് ചെയ്യാൻ. നിങ്ങൾ ജസ്റ്റ് ഇതുവരെയ്ക്കും കംപ്ലീറ്റ് ചെയ്യാത്തത് എല്ലാവരും കംപ്ലീറ്റ് ചെയ്ത് കാണും. ചെയ്യാത്തൊരു 100 ഗോൾ ഏതെങ്കിലും മോഡിൽ അടിച്ചാൽ മതി. അതിന് നിങ്ങൾ ചെയ്യേണ്ട സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഡയറക്റ്റ് AI matches ഇഷ്ടം പോലെ ഉണ്ട്. UCL വേണമെങ്കിൽ നിങ്ങൾക്ക് കളിക്കാം, അല്ലെങ്കിൽ ടീം ഓഫ് the സീസണിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ AI matches കളിക്കാൻ പറ്റുന്നുണ്ട്. സോ അത് കളിക്കുക. 20 ടാക്കിൾ സുഖമായിട്ട് 20 ടാക്കിൾ ചെയ്യാൻ പറ്റും. 30 ടാക്കിൾ ചെയ്യണം. 50 അസിസ്റ്റ്. അത് നിങ്ങൾ ആ ഒരു AI match 100 goal അടിക്കാൻ കളിക്കുമ്പോൾ അസിസ്റ്റ് ചെയ്ത് അടിക്കാൻ ശ്രദ്ധിച്ചാൽ മതി, സുഖമായിട്ട് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ എല്ലാവർക്കും ഡൗട്ട് കാണും, ഇത് അടുത്ത ആഴ്ച വരുമ്പോൾ ഇതേ സെയിം ഇത് തന്നെ ആയിരിക്കുമെന്ന്. എന്താ ഇതുണ്ടല്ലോ നമ്മളെ ഒരു ക്രൈറ്റീരിയ, ഇത് കംപ്ലീറ്റ് മൈൽ സ്റ്റോൺ ഇതേ തന്നെ ആയിരിക്കുമെന്ന് അല്ല. അടുത്ത ആഴ്ച ചിലപ്പോൾ 100 എന്നുള്ളത് 200 ഗോളാവാം, 30 എന്നുള്ളത് മാറി വേറെ എന്തെങ്കിലും ടാക്കിൾ എന്നുള്ളത് മാറി പാസ്സാവാം, ഗോള് 50 എനി മോഡിൽ 50 ഗോള് മാറി പുതിയ ഒരെണ്ണം വരാം. അങ്ങനെയാണ് വരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. പിന്നെ ഈ 10 എണ്ണം ഡെയിലി എടുക്കാൻ മറക്കണ്ട. അതില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത് മിസ്സായാൽ തന്നെ ഒരാഴ്ച അത് ഫുള്ള് മിസ്സായാൽ തന്നെ നിങ്ങൾക്ക് 600-ൽ പുറത്ത് ടോക്കൺ കിട്ടും. ഏകദേശം നിങ്ങൾക്ക് വേണ്ടത് 500 ടോക്കണാണ്. പിന്നെ ഇതിൽ ഏതാണ് എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് എങ്ങനെയുള്ളവർ ഏതൊക്കെ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടാൽ മതി. പിന്നെ ഇതിനെ പറ്റിയിട്ടൊരു സ്കോഡ് ഡീറ്റെയിൽസിനെ പറ്റി പറയുകയാണെങ്കിൽ വലുതായിട്ടൊന്നുമില്ല. നമ്മളെ മെസ്സിയും അതേപോലെ തന്നെ റൊണാൾഡോയൊക്കെ യൂട്ടോട്സ് സെക്ഷനിലുണ്ടെന്ന് നമുക്കിപ്പോൾ അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അൾട്ടിമേറ്റ് ടോട്സ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ റൊണാൾഡീനോ വരാൻ പോകുന്നത്. നമുക്കിപ്പോൾ അപ്ഡേറ്റ്സുകൾ കിട്ടുന്നുണ്ട്. റൊണാൾഡീനോടെയും ഇതുവരെയ്ക്കും വരാത്ത കുറച്ച് ഐക്കൺസിൻ്റെ കാർഡുകൾ അൾട്ടിമേറ്റ് ടോട്സ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ എ ടീം എന്ന് പറയുന്നത് ചിലപ്പം നോർമൽ പ്ലേയേഴ്സും ബി ടീം ചിലപ്പോൾ ഐക്കൺസും വെച്ചിട്ടുള്ളതാവാം. അല്ലെങ്കിൽ എ ടീം ഐക്കൺസും ബി ടീം നമ്മളെ മെസ്സി അവരെ ഒരു തലമുറ ഇപ്പുറത്തൊരു 10 കൊല്ലം മുമ്പുള്ള നമ്മളെ ലെജൻഡറി പ്ലേയേഴ്സ് വെച്ചിട്ടുള്ളതാവാം. അങ്ങനെ ആവാനാണ് ചാൻസ്.
ചിലപ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല. This team consist of players from the Premier League, Bundesliga, League One, Uber Eats, Series A team. അതാണ് A team UTOTS. This consist of players from okay. അപ്പോൾ നമുക്ക് ഇപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീം എയിൽ വരാൻ പോകുന്നത് നമുക്കിപ്പോൾ ഉള്ള ലീഗിലെ പ്ലേയേഴ്സ് മാത്രമാണ്. ഇപ്പുറത്ത് നമുക്ക് വരാത്ത ലീഗിലെ പ്ലേയേഴ്സ്, അതായത് നമുക്ക് B section, UTOTS B section team ബിയിലാണ് നമ്മളെ റൊണാൾഡോ, മെസ്സി, അതേപോലെ ചിലപ്പോൾ നെയ്മറിനൊരു കാർഡും കൂടെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കാർഡുകൾ വരാൻ പോകുന്നതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. സോ ബി സെക്ഷനിലാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പ്ലേയേഴ്സ് വരുന്നത്. മറിച്ച് ഇപ്പോൾ നമുക്ക് ലീഗ് 1, അതേപോലെ പ്രീമിയർ ലീഗ്, ബുണ്ടസ് ലീഗ എന്നീ സെക്ഷനിലെ പ്ലേയേഴ്സ് എല്ലാം ടീം എയിൽ വരുന്നതാണ്. അപ്പോൾ ഇതാണ് confirmation. Icons section, ultimate icons എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ വരുന്നുണ്ടെന്നാണ് ലീക്സ് പറയുന്നത്. അത് ലീക്സ് ആണ് പറയുന്നതും കൂടെ ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ടോക്കൺ കളക്ട് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് കാണുമായിരിക്കും അടുത്ത ആഴ്ച റീസെറ്റ് ആവുമെന്ന്. അടുത്ത ആഴ്ച ഉറപ്പായിട്ട് റീസെറ്റ് ആവും, 100% ഉറപ്പായിട്ടും അടുത്ത ആഴ്ച റീസെറ്റ് ആവും. പിന്നെ നമുക്കിനി പറയേണ്ടത്, എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, ഈ ഒരു ലാലിഗ സെക്ഷനിൽ നമ്മളെ ഗ്രൂപ്പിലെ പിള്ളേരിട്ട് നല്ലതാണ്. ഈ ഒരു ഗിഫ്റ്റിൻ്റെ സെക്ഷനിൽ ഇഷ്ടംപോലെ റിവാർഡ്സ് കിട്ടിയവരുണ്ട്, ഇഷ്ടംപോലെ അടിപൊളി ക്രൈഫിൻ്റെ കാർഡ് കിട്ടിയവരുണ്ട്. അതേപോലെ വേറെ ആരെയൊക്കെ ടോട്ട്സ് കാർഡുകൾ 98 97 കാർഡുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു സെക്ഷൻ നല്ല രീതിക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ലക്ക് കൂടെ ഉണ്ടെങ്കിൽ കിട്ടുന്നതാണെന്ന് അപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടാതെ റോഡ്രിഗോയുടെ കാർഡോ അല്ലെങ്കിൽ ഒരു അലക്സ് ഗാർസിയയുടെ കാർഡും കൂടെ കിട്ടും, അല്ലെങ്കിൽ ഒരു സെൻട്രൽ നമ്മളെ റാങ്ക് അപ്പ് ടോക്കൺ കാർഡെങ്കിലും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സെക്ഷൻ നല്ലപോലെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. ബാക്കിയുള്ളത് വിടണമെന്നല്ല, ബാക്കിയുള്ളതിന് പകരം ഈ ഒരു ലീഗ് ലാലീഗയിലോട്ട് കുറച്ചുകൂടെ ഒന്ന് ഫോഴ്സ് ചെയ്ത് നല്ലപോലെ ഈ ഒരു സെക്ഷനിൽ ഗ്രൈൻഡ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു കാർഡ് കിട്ടും ലക്കുണ്ടെങ്കിൽ. അപ്പം ഇത്രയാണ് എനിക്ക് ഈ ഒരു സെക്ഷനിൽ നിങ്ങളടുത്ത് പറയാനുള്ളത്. അപ്പോൾ ഇനി നിങ്ങളെല്ലാവരും കാത്തിരുന്ന നമ്മളെ ആ ഒരു റെഡീം കോഡ് സെക്ഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ റെഡീം കോഡ് വരാൻ പോകുന്ന ഡേറ്റ് കിട്ടിയിട്ടുണ്ട്, അത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ എന്താണ് ഏതാണെന്നൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെയൊക്കെ ചെയ്തു വെച്ചാലേ റെഡീം കോഡ് കിട്ടത്തുള്ളൂ എന്നുള്ള വീഡിയോ നമുക്ക് നാളെ ചെയ്യാം, അതായിരിക്കും നല്ലതല്ല. ഇന്നത്തെ വീഡിയോയുടെ ലെങ്ത്ത് നല്ല ഓവറായി പോകും, അതുകൊണ്ട് അത് നമുക്ക് നാളെ ചെയ്യാം. അപ്പോൾ റെഡീം കോഡ് വരുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ മെയ് 29-ന് നമുക്കൊരു റെഡീം കോഡ് ഉണ്ടെന്നാണ് ഇപ്പോൾ ഒഫീഷ്യൽ ലീക്കേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ജസ്റ്റ് ലീക്കാണ്, ഒരു 90% മാത്രമേ ഞാൻ കൺഫർമേഷൻ പറയുന്നുള്ളൂ, ചിലപ്പോൾ മാറി മറിയാം. എന്തായാലും നമുക്ക് ഈ ഒരു മാസം 29-ാം തീയതി വരെ വെയിറ്റ് ചെയ്യണം. 29-ാം തീയതി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു വ്യാഴമോ ബുധനോ ഉണ്ടാണ്. അപ്പോൾ ആ ഒരു ദിവസം നമുക്കൊരു കാർഡ് വ്യാഴമാണെന്ന് തോന്നുന്നു, വ്യാഴമോ വെള്ളിയാണ്ടാണ്. അപ്പോൾ ആ ഒരു ദിവസം നമുക്കൊരു എന്തെങ്കിലും ഒരു റെഡീം കോഡ് വഴി കിട്ടുന്നതാണ്. അപ്പോൾ റെഡീം കോഡ് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ റെഡീം കോഡ് ആ ഒരു വീഡിയോയിൽ ആഡ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കഴിഞ്ഞ റെഡീം കോഡ് കിട്ടിയവരും കിട്ടാത്തവരും എല്ലാം ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക, എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇടുക, എനിക്ക് കിട്ടിയില്ല എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടിടുക. അപ്പം ഈ വരുന്ന റെഡീം കോഡ് എല്ലാവർക്കും എടുക്കാൻ പറ്റും, ഈ വീഡിയോ കണ്ട എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് റെഡീം കോഡ് കിട്ടത്തില്ല. അപ്പോൾ റെഡീം കോഡ് കിട്ടുന്നതിന് മുമ്പ് കുറച്ച് മുന്നൊരുക്കങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്ന് നാളത്തെ വീഡിയോ പറയാം. പിന്നെ എന്തായിരിക്കും ആ ഒരു പാക്കിൽ നമുക്ക് കിട്ടാൻ പോകുന്നത്, അതായത് പാക്കല്ല, റെഡീം ചെയ്ത് എന്താണ് നമുക്ക് കിട്ടുന്നത്, കോയിനാണോ ജെമ്മാണോ അതോ വല്ല പ്ലേയേഴ്സിൻ്റെ കാർഡാണോ എന്നൊക്കെ നാളത്തെ വീഡിയോയിൽ ഞാൻ കുറച്ചുകൂടെ അന്വേഷിച്ചിട്ട് പറയാവുന്നതാണ്. ഇതിപ്പോൾ ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓൾ സെറ്റ് ചെയ്യാൻ മറന്നുകൊണ്ടാ. അപ്പം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതിന് വരെ cloud sir signing out. Bye bye.